ആത്മാർത്ഥമായിട്ട് ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം ഒരു പ്രത്യേക രീതിയിൽ നടത്താമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചില മുദ്രാവാക്യങ്ങൾ, നമ്മൾ ഇന്ന് മുന്നോട്ടേക്ക് ചില മുദ്രാവാക്യങ്ങൾ ഒന്നിച്ച് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം. അപ്പോൾ എല്ലാവരും ഒന്ന് എഴുന്നേറ്റിരിക്കുക ദയവായി. Long live Narendra Dabholkar, long live Narendra Dabholkar. അന്ധവിശ്വാസ നിർമ്മാർജന നിയമം നടപ്പിലാക്കുക,
അന്ധവിശ്വാസ നിർമ്മാർജന നിയമം നടപ്പിലാക്കുക.
സർക്കാരിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കുക, ഭരണഘടനയിലെ യുക്തിബോധം പ്രചരിപ്പിക്കുക,
ഭരണഘടനയിലെ യുക്തിബോധം പ്രചരിപ്പിക്കുക.
ഭരണഘടനയിലെ ശാസ്ത്രബോധം പ്രചരിപ്പിക്കുക,
ഭരണഘടനയിലെ ശാസ്ത്രബോധം പ്രചരിപ്പിക്കുക.
ഓരോ ദുരന്തവും ഉണ്ടാകുമ്പോൾ
ഓരോ ദുരന്തവും ഉണ്ടാകുമ്പോൾ
ഒളിച്ചു കളിക്കുന്ന ദൈവത്തിനെ
ഒളിച്ചു കളിക്കുന്ന ദൈവത്തിനെ
മനുഷ്യ മനസ്സുകളിൽ നിന്നും സമ്പൂർണമായി ഒഴിവാക്കുക.
മനുഷ്യ മനസ്സുകളിൽ നിന്നും സമ്പൂർണ്ണമായി ഒഴിവാക്കുക.
സോഷ്യൽ മീഡിയയിലൂടെയുള്ള
സോഷ്യൽ മീഡിയയിലൂടെയുള്ള മതപ്രസംഗങ്ങളെ നിരുത്സാഹപ്പെടുത്തുക.
മതപ്രസംഗങ്ങളെ നിരുത്സാഹപ്പെടുത്തുക. Long live Dabholkar, long live Dabholkar.
Long live Dabholkar, long live Dabholkar.
ഇങ്ങനെ നമ്മൾ ഈ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. മലയാള കവിതയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ യുക്തിവാദ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾ മൂലം ഉണ്ടായിട്ടുള്ള ഒരു വലിയ പരിവർത്തനം കവിതയിലുണ്ടായിട്ടുണ്ട്. ഞാൻ കവിതയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത് നിങ്ങളോട് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കേരളത്തിലെ വിവിധ യുക്തിവാദി സംഘങ്ങൾ, കേരളത്തിലെ വിവിധ അധ്യാപകർ, ഓരോ സംഘടനയിലും പെടാത്ത ആളുകൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലെയുള്ള സംഘടനകൾ, ഇവരെല്ലാം സമൂഹത്തിൽ യുക്തിബോധം ശാസ്ത്രചിന്ത പ്രചരിപ്പിച്ചത് കൊണ്ട് കഴിഞ്ഞ അൻപത് വർഷമായിട്ടുള്ള മലയാള കവിതയിൽ ദൈവമില്ല. അൻപത് വർഷത്തിനുള്ളിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കവിതയിലും ദൈവത്തെ അഡ്രസ് ചെയ്യുന്ന പ്രവണത ദൈവവിശ്വാസികളായ കവികൾ പോലും നടത്തുന്നില്ല. അതാണ് യുക്തിവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് കേരള സമൂഹത്തിൽ, കേരളത്തിലെ സാഹിത്യത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്. പണ്ടങ്ങനെയായിരുന്നില്ല സ്ഥിതി. ഏത് കവി എന്ത് പറഞ്ഞാലും ദൈവത്തിന് മുമ്പിൽ നിർത്തിക്കൊണ്ടാണ്. മതത്തിന്റെ വാണിജ്യമുദ്രയായ ദൈവത്തെ, അന്ധവിശ്വാസത്തിന്റെ അടയാളമായ ദൈവത്തെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് എല്ലാ കവികളും എഴുതിയിരുന്നത്. എഴുത്തച്ഛൻ എഴുതിയത് അങ്ങനെയാണ്. ഒരു പക്ഷേ ദൈവത്തെ വിമർശിക്കാൻ പോലും ദൈവ അവതാരങ്ങളെ എഴുത്തച്ഛൻ ഉപയോഗിച്ചിട്ടുണ്ട്. ചെറുശ്ശേരി എഴുതിയത് അങ്ങനെയാണ്, പൂന്താനം എഴുതിയത് അങ്ങനെയാണ്. പൂന്താനം ഇതുപോലെ രാജാവിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടൊരു അന്ധവിശ്വാസത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. കൃപ കൂടാതെ ആളുകളെ ദ്രോഹിക്കുന്ന രാജാവ് മരിച്ച് ഒരു കൃമിയായിട്ട് ജനിക്കുമെന്നൊക്കെ അദ്ദേഹം രാജാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം അന്ധവിശ്വാസത്തിന്റെ വെളിച്ചത്തിലായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്ന ആദ്യ പിന്നെ നമ്മൾ കാണുന്ന കവിത്രയം ഉള്ളൂര്, വള്ളത്തോള്, ആശാൻ, ഈ മൂന്ന് പേരും ദൈവത്തെ അഭിവാദ്യം ചെയ്യുന്നുണ്ട്. ഉള്ളൂരാണെങ്കിൽ ഒരൊറ്റ മതമുണ്ട് ഉലകിന് വരാം പ്രേമതൊന്നല്ല വരക്ക നമ്മെ പല മൃദോട്ടം പാർവണ ശശിബിംബം ഭക്തി അനുരാഗ ദയാദിവസ പരാത്മ ചൈതന്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ സ്നേഹത്തിന് അധിഷ്ഠിതമായ ഈ രീതിക്ക് ചിന്താഭദ്രതയ്ക്ക് എതിരാണ് എങ്ങനെയാണോ ഈശ്വരവിശ്വാസത്തിന് നാസ്തിക്യം അതുപോലെ ദ്വേഷം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നാസ്തികതയെ ദ്വേഷവുമായിട്ട് യോജിപ്പിക്കുകയാണ് ഉള്ളൂർ മഹാകവി ചെയ്തത്. ഉള്ളൂർ മഹാകവി വ്യക്തിപരമായിട്ട് അങ്ങനെ ആയിരുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. അതായത് ക്ഷേത്രപ്രവേശന വിളംബരം വേണം, എല്ലാ ആളുകൾക്കും കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ജാതി വ്യത്യാസം കൂടാതെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിപ്പിക്കുവാൻ അനുവാദമുണ്ടാകണം എന്നുള്ള ഡ്രാഫ്റ്റ് തയ്യാറാക്കി രാജാവിന് സമർപ്പിച്ച ചീഫ് സെക്രട്ടറി ആയിരുന്നു ഉള്ളൂര്. ഉള്ളൂർ നേരിട്ടൊരു വലിയ വിഷയം നിങ്ങൾക്കറിയാം. ഉള്ളൂരിനെ ബ്രാഹ്മണ സഭ അദ്ദേഹത്തിന്റെ സഭയിൽ നിന്നും പുറത്താക്കി. അന്ന് ഉള്ളൂർ പറഞ്ഞ, മഹാകവി ഉള്ളൂർ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ ബ്രാഹ്മണ സഭ അവരുടെ സഭയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു, ഇന്ന് മുതൽ ഞാൻ മനുഷ്യനായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതാണ് മഹാകവി ഉള്ളൂർ. പക്ഷേ ഉള്ളൂർ കവിതയിൽ അങ്ങനെയല്ല. കവിതയിൽ സ്നേഹത്തിന്റെ പക്ഷമാണ് ഭക്തി എന്ന് പറയുകയും അതിനെതിരായ ദ്വേഷം അല്ലെങ്കിൽ വെറുപ്പ് നാസ്തികതയാണ് എന്ന് പറയുകയും ചെയ്തു. അവിടെ വരെയുണ്ട്. ആശാനാണെങ്കിൽ ഒരുപാട് സന്ദർഭങ്ങൾ ചന്ത കയറിയ പോലും നിങ്ങൾക്കറിയാലോ, ഈശോ ഈശനെ വാഴ്ത്തുവിൻ എന്നാണ് പറയുന്നത്. അത് ആളുകൾ സൗകര്യം പോലെ തീരുന്നുണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂളുകളിൽ നമ്മൾ മീറ്റിങ്ങിന് പോകുമ്പോൾ കേൾക്കാവുന്ന ഈശ്വര പ്രാർത്ഥന അവസാനിക്കുന്നത് ഈശോനെ വാസ്തു വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞിട്ട് ആശാനെ ആശാനെ തിരുത്തുന്നവരാണ് നമ്മുടെ ക്രിസ്ത്യൻ മാനേജ്മെന്റിലുള്ളവർ. പക്ഷേ ആ കവിത എങ്ങനെ അവസാനിക്കുന്നത്? ഈശ്വരനെ വാഴ്ത്തുക എന്ന് പറഞ്ഞിട്ടാണ് ആശാന്റെ, അതായത് നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധു പുലയൻ എന്ന് ആദ്യമായി പ്രഖ്യാപിച്ച കവിയായിരുന്നു ആശാൻ. ഈ ആശാൻ പോലും അങ്ങനെയാണ് ചെയ്തത്. വള്ളത്തോളാണെങ്കിൽ വള്ളത്തോളിന്റെ കവിതയിൽ വളരെ രസകരമായ രംഗം നിങ്ങൾക്കറിയാം, ഭക്തിയും വിഭക്തിയും എന്ന കവിത. ഭക്തിയും വിഭക്തിയും എന്ന കവിതയിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഉറക്കത്തിൽ സ്വപ്നം കാണുന്ന ഒരു രംഗം അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. മേൽപ്പത്തൂരിനെ ഇന്നത്തെ പാർക്കിൻസൺസ് നമ്മൾ പറയുന്ന രോഗം പോലെയുള്ള രോഗമായിരുന്നു. ശരീരമാകെ കോച്ചു വലിക്കുന്ന പഴയ വാതരോഗം. ഈ വാതരോഗം അങ്ങോട്ട് മൂർച്ഛിച്ചിട്ട് അദ്ദേഹത്തിന് ഉറക്കം വരാതെ കിടക്കുകയാണ്. വെളുപ്പാങ്കരമായപ്പോ എങ്ങനെയോ ഒന്ന് ഉറങ്ങി. ആ സമയത്താണ് ഈ സ്വപ്ന ദർശനത്തെ കുറിച്ച് വള്ളത്തോൾ പറയുന്നത്. ഒടുവിൽ ഒരുവിധമൊന്ന് കണ്ണടച്ചപ്പോൾ ഒരു കോമളബാലൻ അരികെ കാണായി വന്നു. പീലികൾ തിരുകിയ കാർമുടി കാർമുടി കെട്ടും അൽ പൊന്നേലസ് കിലുങ്ങിയുടെ വരയിൽ മഞ്ഞപ്പട്ടും ചെന്തളിർ കയ്യിലൊരു കൊച്ചോടക്കുഴലും ഹാ ഹന്ത കൈതൊഴാം തൊഴാം. പിന്നെ വള്ളത്തോളിന്റെ ഭ്രാന്തായി പോയി. ഹാ ഹന്ത കൈതൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞ് എന്നാണ് പറയുന്നത്. ഇത് ഇത് മേൽപ്പത്തൂര് പറയുന്നില്ല, വള്ളത്തോൾ അവിടെ കയറി അഡ്വക്കേറ്റ് ആയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്ന് കവികൾ കവികൾ എങ്ങനെയാ? ഇതിന് ശേഷം വരുന്ന ചങ്ങമ്പുഴ വളരെ കർശനമായിട്ട് ദൈവത്തെ എതിർത്ത ഒരാളാണ്.
വിത്തനാഥന്റെ ദേവിക്ക് പാലും നിർധന ചെറുക്കന് ഉമിനീരും, അങ്ങനെയുള്ള അതൊന്നും ഈശ്വരേച്ഛയായിരിക്കാൻ സാധ്യതയില്ല. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ ആ ഈശ്വരനെ ചവിട്ടി പുറത്താക്കണം എന്ന് പറഞ്ഞ ആളാണ്. രാമനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച ആളാണ്. രണ്ടു തൊട്ടേകിയാൽ ചുണ്ടിൽ ചിരി വരും തെണ്ടിയല്ലേ മതം തീർത്ത ദൈവം എന്ന് കർശനമായി പറഞ്ഞ ആളായിരുന്നു ചങ്ങമ്പുഴ. നമുക്കൊന്നും എനിക്കൊന്നും അത്രമാത്രം ധൈര്യത്തോടുകൂടി എഴുതാൻ കഴിഞ്ഞിട്ടില്ല. വയലാർ അതുപോലെ തന്നെയാണ്. ദൈവത്തിലെ ജനനം എങ്ങനെയാണ്, തീപ്പെട്ടിക്കുള്ളിൽ എങ്ങനെയാണ് അഗ്നി ഭഗവാൻ ഇരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ വയലാർ രാമവർമ്മ. അതിനുശേഷം ഉണ്ടായ കവിതകൾ നിങ്ങൾ ഇപ്പോഴത്തെ കവിതകൾ നോക്കിക്കോളൂ, ഒരു കവിയും ഈശ്വരനെ അഭിവാദ്യം ചെയ്യുന്നില്ല. ദൈവവിശ്വാസികളായിരിക്കാം ചില കവികളെങ്കിലും, പക്ഷെ അവരാരും ദൈവത്തെ അഡ്രസ് ചെയ്യുന്നേയില്ല. പണ്ട് എന്ത് തെറ്റു പറയാനും ദൈവത്തെയാണ് മുമ്പിൽ നിർത്തിയത്. ഇപ്പൊ വെൺമണി മഹൻ നമ്പൂതിരി എന്ന് പറയുന്ന ആൾ ഒരുപാട് തെറി ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അല്ലാതുള്ള ഓമനക്കുട്ടൻ ഗോപാലൻ എന്നുള്ള പിന്നെ മലയാള കവിത, കേരള കവിത ആവർത്തിച്ചുപയോഗിച്ചതിന്റെ ശീലമുണ്ട്. ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ എന്നൊക്കെ പറയുന്നത് അത് ചങ്ങമ്പുഴ പോലും അതിനകത്ത് ഓമനക്കുട്ടൻ എന്നുള്ള താളത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിലും ചില പച്ചത്തെറിയും വെൺമണി മഹൻ നമ്പൂതിരിപ്പാട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പച്ചത്തെറി ശ്ലോകം ഇവിടെയുള്ള മുതിർന്ന തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അറിയാതിരിക്കുക. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഭക്തിയാ ഞാനെതിരെ കുളിച്ചു ഭഗവത് പാദാരവിന്ദങ്ങളെ ചിത്തേ ചേർത്തരക്ഷണം മിഴിയട ചൻപോടിരുന്നിടവേ അപ്പോൾ തോന്നി എനിക്ക് മാരവിരുതും മന്ദസ്മിത പ്രൗഢിയും. ബാക്കി എനിക്ക് പറയാൻ സാധിക്കില്ല, ഭയങ്കര തെറിയാണ്. അപ്പൊ ഈ തെറി പറയാൻ വേണ്ടി വെൺമണി മഹൻ നമ്പൂതിരിപ്പാട് മുമ്പിൽ വെച്ചത് ഭക്തിയാണ്. ഇന്നത് പാടെ മാറി. കേരളത്തിലെ യുക്തിവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് ശാസ്ത്രബോധം സമൂഹത്തിൽ ഉണ്ടാകണം എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ ഒരു കവി പോലും ദൈവത്തെ അഡ്രസ് ചെയ്യുന്നതേയില്ല. ഏറ്റവും വലിയ ദുരന്തങ്ങൾ, പ്രളയമുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ മല ഇടിഞ്ഞു വീഴുന്ന സമയത്ത് ആരും തന്നെ ദൈവമേ രക്ഷിക്കണേ എന്ന് പറയുന്നില്ല. എല്ലാ കവികളും സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം ദൈവവിശ്വാസികളായ കൃത്യമായിട്ട് ഒന്നാം തീയതി തോറും ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് തൊഴുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ പോലും നമുക്കാവുന്ന രീതിയിൽ അവരെ സഹായിക്കണം, വയനാടിനെ ചേർത്ത് പിടിക്കണം, മനുഷ്യരെ ചേർത്ത് പിടിക്കണം എന്ന് പറയാണ്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിൽ നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു പ്രളയമുണ്ടായാൽ, പെരുമഴ ഒറീസയിൽ പെയ്താൽ പിറ്റേ ആഴ്ച കാർഡ് അടിച്ചുകൊണ്ട് ആളുകൾ ഇവിടെ വരും. ഒറീസയിൽ നിന്ന് വരികയാണ്, വെള്ളപ്പൊക്കമാണ് അവിടെ, ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്. ആന്ധ്രാപ്രദേശിൽ നിന്നും കേരളത്തിൽ ആൾ വരും. അവിടെ ഭയങ്കര പ്രളയമായി പോയി, കടൽ കയറിപ്പോയി, ഞങ്ങളുടെ വീടെല്ലാം നഷ്ടപ്പെട്ടു പോയി, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആന്ധ്രാപ്രദേശിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ഒറീസയിൽ നിന്നൊക്കെ ആളുകൾ വരും. നമ്മൾ അവരെ സഹായിക്കുകയും ചെയ്യും. അതേസമയം നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരൊറ്റ മലയാളി പോലും അന്യ സംസ്ഥാനത്തേക്ക് യാചനാപാത്രവുമായി പോകുന്നില്ല. ഒരൊറ്റ മലയാളി പോലും ഭിക്ഷാടനത്തിന് വേണ്ടി വേറൊരു സംസ്ഥാനത്തേക്ക് പോകുന്നതേയില്ല. കേരളത്തിൽ ഇന്നുള്ള ഭിക്ഷാടകരെ എല്ലാം നമ്മൾ എടുത്തു വെച്ച് വെച്ചാൽ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനവും തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്.
കൊല്ലം ചെങ്കോട്ട വണ്ടിക്കകത്ത് തമിഴ്നാട്ടിൽ നിന്നും ഭിക്ഷാടകരെ കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം കേരളീയ സമൂഹം മാറിയിട്ടുണ്ട്. പക്ഷേ കേരളീയ സമൂഹത്തിൽ അന്ധവിശ്വാസം വ്യക്തിപരമായ ജീവിതത്തിൽ കൂടി കൂടി വരുന്നുണ്ട്. ദുർമന്ത്രവാദങ്ങൾ കൂടി കൂടി വരുന്നുണ്ട്. പെരവാസ്തുബലി, വാസ്തുബലി എന്ന് പറയും. വാസ്തുബലി എന്ന് പറഞ്ഞാൽ പെര കയറി താമസിക്കുന്ന സമയത്ത് നടന്നൊരു പൂജയാണ്. ഗണപതി പൂജ കൂടാതെ ഒരു വാസ്തുബലി കൂടി നടത്തും, അല്ലെങ്കിൽ സ്ഥാനം കാണാൻ ഒരാളിനെ വെക്കും. ഇതെല്ലാം ഇല്ലാത്തൊരു ദൈവത്തിന്റെ പേരിലാണ്. ഒരു വാസ്തു എന്ന് പറയുന്ന ഒരാൾ ഭൂമിയിൽ കിടപ്പുണ്ട്. അപ്പൊ അയാളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാളുടെ ദേഹത്തൊക്കെ ഒരുപാട് ദൈവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ആ ദൈവങ്ങളൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വാസ്തുബലി എന്ന വല്ല ആവശ്യമുണ്ടോ? സ്ഥാനം കാണേണ്ടെന്ന ആവശ്യമുണ്ടോ? ഒരു കണക്കിനെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇക്കാര്യം അറിയാവുന്ന ആളെന്നുള്ള